പദ്ധതി വിശദീകരണം നടത്തുന്നത് ചാവക്കാട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എൻ മനോജ് സാർ, കടപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കാഞ്ചനേച്ചി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന താജുദ്ദീൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൻസൂർ അലി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശുഭ, കടപ്പുറം കൃഷി ഓഫീസർ അനഘ ഉണ്ണികൃഷ്ണൻ, മറ്റ് കർഷക സുഹൃത്തുക്കളെ, ഉദ്യോഗസ്ഥ പ്രതിനിധികളെ, എന്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. കടപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ 2022-23 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെ ഒരു ഫാർമേഴ്സ് ക്ലബിന് രൂപം നൽകിയത്. അതിന്റെ ഉദ്ഘാടന കർമ്മം 2023 നവംബർ 6-ാം തീയതി അഞ്ചങ്ങാടി സെന്ററിൽ ഉദ്ഘാടനം ചെയ്യുന്നു. അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അസീന താജുദ്ദീൻ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. പിന്നീട് നമുക്ക് ഇതിന് ശേഷം ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ നമ്മളെ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മനോജ് സാർ മുൻകൈ എടുത്തുകൊണ്ട് ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിക്കുള്ളിലുള്ള കൃഷിക്കൂട്ടങ്ങളിൽ ഇത്രയും നമുക്ക് കിട്ടിയ മൂന്ന് തരം മെഷീനുകളുണ്ട്. ഒന്ന് പവർ ടില്ലർ, അതുകൂടാതെ പവർ വീഡർ, ബ്രഷ് കട്ടർ. ഈ മൂന്ന് സാധനങ്ങളും ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിക്കുള്ളിലെ കൃഷിക്കൂട്ടത്തിന് കടപ്പുറം ഫാർമേഴ്സ് ക്ലബ്ബാണ് അർഹത നേടിയത്. അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്ത മനോജ് സാറിനെയാണ് ആദ്യമായിട്ട് നമുക്കിതിൽ അഭിനന്ദിക്കേണ്ടത്.
ചാവക്കാട് കൃഷി assistant director A N Manoj sir, Kadappuram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൂക്കൻ കാഞ്ചന, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന താജുദ്ദീൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി വി മൻസൂർ അലി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീമതി ശുഭ ജയൻ, കടപ്പുറം ഗ്രാമപഞ്ചായത്ത് നമ്മുടെ നാലാം വാർഡ് മെമ്പർ പ്രിയപ്പെട്ട നാസിഫ്, പ്രിയപ്പെട്ട നമ്മുടെ കടപ്പുറം കൃഷി ഓഫീസർ കുമാരി അനഘ ഉണ്ണികൃഷ്ണൻ, കാംകോ ടെക്നീഷ്യൻ ബിനീഷ്, ദിലീപ്, പ്രിയ സഹോദരികളെ, പ്രിയപ്പെട്ട കർഷക സഹോദരി സഹോദരന്മാരെ, സ്വാഗതത്തിൽ ഷറഫുദ്ദീൻ ഇവിടെ കാര്യങ്ങളുടെ ഏകദേശം സൂചനകൾ നിങ്ങൾക്ക് നൽകിക്കഴിഞ്ഞു. പദ്ധതി വിശദീകരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനോജ് സാർ നമ്മുടെ ഈ പദ്ധതികളെക്കുറിച്ചുള്ള വിശദീകരണം നിങ്ങൾക്ക് നൽകുമെന്നതിനാൽ ഞാൻ സുദീർഘമായി അധ്യക്ഷ പ്രസംഗത്തെ നീട്ടുന്നില്ല.
നമ്മുടെ
കൃഷി അസിസ്റ്റന്റുമാരുണ്ട്. അതുപോലെ നല്ലവരായ കർഷക സുഹൃത്തുക്കളെ, നമ്മുടെ എഡിഎനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ആദ്യമായിട്ടല്ല. ഇത്തരം കൂട്ടായ്മകൾക്കും വ്യക്തികൾക്കും ഇതുപോലെ ഒരുപാട് ആനുകൂല്യങ്ങൾ നമ്മുടെ എഡിഎയുടെ നേതൃത്വത്തിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് കടപ്പുറം പഞ്ചായത്തിൽ തന്നെ കൊടുക്കാൻ കഴിഞ്ഞത് അതിലേറെ അഭിമാനമാണ്. നമുക്കറിയാം, നമ്മുടെ മൻസൂർ മെമ്പറുടെ വാർഡിൽ ഒരു ക്ഷീര കർഷകരുണ്ട്, സഫിയ. അവർക്ക് ചാണകം ഉണക്കിപ്പൊടിക്കുന്ന ഒരു മെഷീൻ നമ്മുടെ എഡിഎ വഴി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർ അത് വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. ചാണകം ഉണക്കി പൊടിച്ചുകൊണ്ട് വിൽക്കുന്നുണ്ട്. കുറേ ആളുകൾക്കൊന്നും അറിയില്ല. പാക്കറ്റിൻ്റെ റേറ്റ് 5 കിലോ 20 രൂപ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അറിയാത്തവർക്ക് അറിവിലേക്കായിട്ട് പറയുകയാണ്. നമ്മുടെ നാട്ടിലൊരു കർഷകയാണ്. അപ്പോൾ അവരെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് നമ്മുടെ കൂടെ അത്യാവശ്യമാണ്. പിന്നെ ഈ കൂട്ടായ്മയ്ക്ക് മുൻകൈ എടുത്തുകൊണ്ട് ഇത് നടപ്പിലാക്കാൻ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച കടപ്പുറം പഞ്ചായത്ത് ഭരണസമിതിയെ ഈ ഒരു അവസരത്തിൽ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അവരുടെ ആ ഒരു ഷറഫ് അല്ലെങ്കിൽ സലാംപേട്ട പറഞ്ഞു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആളുടെ ഒരു ഇതിന്റെ നേതൃത്വത്തിലാണ് ഇതിന് കൂടുതൽ ഇനീഷ്യേറ്റീവ് എടുത്തത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇതിന്റെ പ്രായോഗികത പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് ഈ ഒരു അവസരത്തിൽ എൻ്റെയും ഞങ്ങളുടെ ബ്ലോക്കിൻ്റെയും പേരിലുള്ള നന്ദി അർപ്പിക്കുകയാണ്.
ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രോജക്റ്റായിരുന്നു. പ്രാദേശിക കർഷകരെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു പ്രോജക്റ്റ് വെച്ചത്. വളരെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കൃഷിക്കാർക്ക്, കർഷകർക്ക് അത്യാവശ്യം എന്ന നിലയിൽ ഉപയോഗിക്കാവുന്ന മെഷീൻസും ബ്ലോക്കിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൃഷിക്കാരിലേക്കും ഇതെത്തണം. ഇവിടെ കൂടിയിട്ടുള്ളവർ ഇതിൽ എത്തിപ്പെടാത്തവർക്ക് ഈ വിവരം
വിശദീകരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ പദ്ധതിയെക്കുറിച്ച് കുറച്ചൊക്കെ പ്രതിപാദിച്ചിരുന്നു. നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി നമ്മളെ എല്ലാ പഞ്ചായത്തിലും കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിച്ചിരുന്നു. അത് പല മേഖലകളിലെ സേവന മേഖല, ഉൽപാദന മേഖല, സംസ്കരണ മേഖല, അങ്ങനെ പല മേഖലകളായിട്ട് കൃഷിക്കൂട്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതിൽ സേവന മേഖലയിൽ കൃഷിക്കൂട്ടങ്ങൾക്കാണ് നമ്മൾ മിഷനറീസും ഇതൊക്കെ സെലക്ട് ചെയ്യാൻ നമുക്ക് അനുവാദമുള്ളത്. അപ്പൊ അങ്ങനെ നമ്മുടെ ബ്ലോക്കില് നമ്മൾ ഈ സേവന മേഖലയിലെ കൃഷിക്കൂട്ടങ്ങൾക്ക് 3 ലക്ഷം രൂപ വരെ മിഷനറി കൊടുക്കാനുള്ള ഒരു പദ്ധതി വന്നപ്പോൾ അതില് ആദ്യം നേരത്തെ പറഞ്ഞ പോലെ 80%-ത്തിലാണ് സബ്സിഡി. അപ്പൊ 100 രൂപയില് 80 രൂപ സബ്സിഡി ഉള്ളൂ. 20% സബ്സിഡി ഗുണഭോക്തൃ വിഹിതം അവർ അടയ്ക്കണം. അപ്പൊ അങ്ങനെ തയ്യാറായി വന്നപ്പോൾ ആകെ രണ്ട് ഗ്രൂപ്പുകളാണ് മെയിനായിട്ട് വന്നത്. ഒന്ന് ഗുരുവായൂര് റഷീദ് ഖാന്റെ നേതൃത്വത്തിലും അതുപോലെ ഒന്ന് ഷറഫുദ്ദീന്റെ നേതൃത്വത്തിലുള്ള ഫാമേഴ്സ് ക്ലബ്ബാണ്. പിന്നെ ചെറിയ തോതിൽ ഒരുമനയൂര് ഒരു ഇതും കൂടി എടുത്തു. അപ്പൊ അവർക്കത് അപ്പൊ അങ്ങനെ ഇവരെ വിളിച്ച് നമ്മൾ ഇത് ചർച്ച ചെയ്തപ്പോൾ ഷറഫുദ്ദീനോട് ഞാൻ പറഞ്ഞു, ഇവര് ഫാർമേഴ്സ് ക്ലബ്ബ് നല്ല രീതിയിൽ പ്രവർത്തിക്കേണ്ട, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കർഷകർക്ക്. അപ്പൊ അങ്ങനെ പറയുന്നുണ്ടായി. അപ്പൊ നമ്മൾ പറഞ്ഞു, ഇത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഇത് വെറുതെ അവിടെ ഇട്ട് തുരുമ്പിടിക്കാനുള്ള ഒരു ഗതികേട് വരരുത്. അപ്പൊ അത് കൊണ്ടു നടക്കണം. കാരണം വെച്ചാൽ എങ്കിൽ മാത്രമേ ഇപ്പൊ ഈ ഉദ്ഘാടനത്തിനേക്കാൾ കൂടുതൽ നമുക്ക് കർഷകരിലേക്ക് എത്തിച്ച് അവർക്ക് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായാൽ മാത്രമേ അതിനൊരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പറയും ഗവൺമെന്റിന്റെ സാധനം ദേ ഇവിടെ തുരുമ്പിടിച്ച് കിടക്കണു എന്നുള്ളൊരു ഇത് പറയും. അങ്ങനെ ഒരു പേരുണ്ടാവരുത് എന്ന് ഷറഫുദ്ദീനും മറ്റേക്കോടും പറഞ്ഞപ്പോൾ അവര് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവര് എന്ത് വില കൊടുത്തും ഒരാളെ സൂപ്പർവൈസറാക്കി വെച്ചുകൊണ്ട്, കാരണം അവർക്ക് ചെയ്യാൻ പറ്റില്ല, അവർ സൂപ്പർവൈസ് ചെയ്തുകൊണ്ട് ഇത് നമ്മൾ നല്ല രീതിയിൽ നടപ്പാക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ക്യാംകോക്കാരായിട്ട് ബന്ധപ്പെടുകയും അതിന്റെ ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷൻ ഇത്ര രൂപ അവരടയ്ക്കാൻ തയ്യാറാവുകയും ചെയ്തു. എന്തായാലും അവരുടെ ഭാഗ്യം കൊണ്ട് ഈ കഴിഞ്ഞ വർഷം നമ്മളൊരു ഫ്ലക്സി ഫണ്ട് കുറച്ച് വരികയും ആ 20% കൂടി അടച്ച് അവർക്ക് 100% സബ്സിഡി.
കൃഷിയോട് ബന്ധപ്പെട്ട എല്ലാ സഹോദരി സഹോദര
അതിന് വേണ്ടിയിട്ടുള്ള ചെലവ് ചുരുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ യന്ത്രവൽക്കരണം പൊതുവെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ നവംബറിലാണ് ഈ ഒരു കടപ്പുറം ഫാമേഴ്സ് ക്ലബിന്റെ എല്ലാവിധ ഭാരവാഹികളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് കൂടുതലായിട്ടും പറയാനുള്ളത് ഇവിടുത്തെ കർഷകരോടാണ്. ഈ പ്രൊജക്ടിന്റെ എല്ലാവിധ സേവനങ്ങളും, ഈ ഒരു കർഷക ഗ്രൂപ്പ് വരുന്നത് സേവന മേഖലയിൽപ്പെട്ടിട്ടുള്ള കൃഷിക്കൂട്ടങ്ങളാണ്. അവരുടെ സേവനം എല്ലാവരും അതിന്റെ എല്ലാവിധ ഉപയോഗവും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് എനിക്ക് കർഷകരോട് പറയാനുള്ളത്. അതുപോലെ കൃഷിഭവന്റെയും ഡിപ്പാർട്ട്മെന്റിന്റെയും
അത് കഴിഞ്ഞിട്ട് നമ്മൾ പയറ് വെട്ടി മുറിച്ചെടുത്ത് നമ്മൾ ആളുകൾ, അപ്പോൾ ആളുകൾ വരുമ്പോൾ പയർ പറിച്ചു കൊടുക്കാൻ പറ്റില്ല, അത്രയധികം പയറുണ്ടായിട്ടുണ്ട്. എല്ലാവരും പറയും നിങ്ങൾ 30 റുപ്യ കിലോ നിങ്ങൾ തന്നെ പൊട്ടിക്കണം. ഞങ്ങൾ പൊട്ടിച്ചത് 50 റുപ്യ. അപ്പോൾ അവരെന്നെ ചാക്കൂടെ ഞങ്ങൾ വെയിറ്റ് നോക്കി പൈസ തന്നവർ പോകും. അപ്പോൾ അത്രയധികം പയറുകൾ, അത് നമുക്ക് അധികം നോട്ടം വേണ്ടെന്നുള്ളതാണ്. കുറ്റിപ്പയറെന്ന് പറയുന്നത് നമ്മൾ കടയിൽ നിന്ന് ഇടുമ്പോൾ വിചാരിക്കും പയറിന്റെ വിത്ത് കിട്ടും. കുറ്റിപ്പയർ കടയിൽ പോകുന്ന വിത്ത് നല്ല കുറച്ച് വലിപ്പമുള്ള വിത്ത് നോക്കി ഈ ട്രാക്ടർ അടിക്കുക, ഒപ്പം അത് പൂട്ട, എന്തെങ്കിലുമൊക്കെ വളമിട്ട് വേണം. ഈ മണ്ണിൽ എന്തൊക്കെ ഉണ്ടെന്ന് അറിയില്ല. ഞങ്ങളവിടൊക്കെ ചാണകപ്പൊടി ഞങ്ങൾ വിതറിയതിനു ശേഷമാണ് വിത്ത് ഇത് ആവുക. ഏകദേശം 60 ദിവസത്തിനുള്ളിൽ നമുക്ക് പയർ കിട്ടും. ഇഷ്ടം പോലെ പയർ. ഒരേക്കർ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ എത്രയാണ് പയർ പൊട്ടി തീരില്ല, അത്രയധികം പയർ നമുക്ക് വിളവെടുക്കാൻ. ഇതിന്റെ പൈസ നമുക്ക് തിരിച്ച്, നമ്മൾ ചെലവാക്കിയ പൈസ തിരിച്ചെടുക്കാൻ ഏറ്റവും മനോഹരമായ പദ്ധതിയാണ് പയർ. എൻ്റെ ആശയം എൻ്റെ മുന്നിൽ കണ്ടതാണ് ഞാൻ പറയുന്നത്. മറ്റുള്ള പല കാര്യങ്ങളുണ്ട്, അത് ഒരുപാട് സമയമെടുക്കും. വെള്ളരി എന്ന് പറഞ്ഞാൽ 50 ദിവസം കഴിഞ്ഞാൽ വിളവെടുക്കാം, പയർ കഴിഞ്ഞാൽ 60 ദിവസം കഴിഞ്ഞാൽ വിളവെടുക്കാം. പിന്നെ
സ്പാനർ ഇതിലുണ്ടാവും ഇല്ലേ?
അഡ്ജസ്റ്റ്മെന്റ് ഒരു കിറ്റ് ഉണ്ട്.
അത് കിറ്റ് കൊടുത്തിട്ടുണ്ടാവും.
ആ കിറ്റ് എടുത്തിട്ട് നമ്മളിപ്പോൾ തെങ്ങിൻ്റെ തടം തുറക്കേണ്ട ഓർഡർ വന്നു കഴിഞ്ഞാൽ തെങ്ങിൻ്റെ തടം തുറക്കുക. അപ്പോൾ ഒരാളുടെ ഒപ്പം അടിക്കേണ്ടതുണ്ടെങ്കിൽ, പറഞ്ഞ തെങ്ങിൻ തടം തുറക്കണമെന്നുണ്ടെങ്കിൽ അടിക്കണത് കുറച്ച് കിട്ടുമെങ്കിൽ മൊത്തം അത് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ആക്കണം.
സെക്ഷൻ സെക്ഷനായിട്ട് ഇതാക്കണം എന്ന് മാത്രം.
അല്ലെങ്കിൽ നമ്മൾ വണ്ടിയിലെ ഗേജ് വീല് മാറ്റണ പോലെയാ ഈ ഇതിൽ പോകുമ്പോഴേ ഇത്തിരി പണിയുണ്ട് ഇല്ലേ?
ആ, ഇത് ബ്ലേഡ് മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ, മറ്റേ ഈ സാധനം ഒന്നും മാറ്റാൻ പറ്റില്ല.
അരമണിക്കൂർ കൊടുക്കില്ല.
ഇതൊക്കെ ഇവിടെ തുറന്ന് നമ്മൾ വേറെ ഫിറ്റ് ചെയ്തു.
ഏത്?
ആ ഫ്രെയിമൊക്കെ മാറ്റി കളഞ്ഞിട്ടേ.
അതായത് ഈച്ച് ബ്ലേഡ് അഴിച്ച് മാറ്റണം എന്നാണ് പറയുന്നത്.
ആ അതല്ല, ഓരോ ബ്ലേഡ് മാറ്റണ്ടേ? അല്ല, ഈ ബ്ലേഡ് മാത്രം മാറ്റിയാൽ മതിയാ?
അല്ലല്ല, നമ്മളിപ്പോൾ ഈ സൈഡിൽ ശരിക്കും നോർമൽ ടില്ലറിന് ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് വെള്ളം മണ്ണ് തെറിപ്പിക്കുക.
ആ ആ ആ
ഈ സൈഡിൽ കിടക്കുന്ന ബ്ലേഡ് നമ്മൾ മാറ്റിയിട്ട് ഇത് ഫിറ്റ് ചെയ്തിട്ട് ഈ സൈഡിൽ തന്നെ കിടക്കുന്ന ബ്ലേഡ് അപ്പുറം ഇടും.
ആ ആ
അപ്പോൾ മൊത്തം മണ്ണ് ഒരു സൈഡിലേക്കേ പോരുള്ളൂ.
ആ ഇങ്ങനെയാകുമ്പോൾ.
തെങ്ങ് തടക്കുമ്പോൾ.
ആ, അല്ല, നോർമൽ കേസിലാ.
നോർമലായി ഈ ലെഫ്റ്റിലെ ബ്ലേഡ് നമ്മൾ മാറ്റി വെച്ചേക്കായിരിക്കും, അത് ലെഫ്റ്റിലിടണം. ഇത് ഈ സൈഡിലെ ബ്ലേഡ് ഇപ്പുറ സൈഡിലിടണം.
അല്ല, അപ്പൊ ഇതൊന്നും മാറ്റണ്ടല്ലോ, ഇതൊന്നും മാറ്റണ്ട.
അതൊന്നും മാറ്റണ്ട.
ബ്ലേഡ് മാത്രമായിട്ടുണ്ടോ?
ഏ ആ
ഈ വളഞ്ഞു നിൽക്കുന്ന ബ്ലേഡ് മാത്രം തെങ്ങിന്റെ തടത്തിന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സമയത്ത് എടുത്തിടണം.
അത് നെട്ടൊക്കെ തന്നെ.
വളഞ്ഞ ബ്ലേഡ് മാത്രം മാറ്റിയാൽ പോരാ, വളഞ്ഞ ബ്ലേഡ് മാറ്റിയിട്ട് ഈ ബ്ലേഡ് ഇടണം. ഈ ബ്ലേഡ് നേരെ അപ്പുറ സൈഡിലാണ് കിടക്കുക. ആ സൈഡ് ഇപ്പുറം ഇടണം, ഇപ്പുറത്ത് മാറ്റി വെച്ച ബ്ലേഡ് അവർ സൈഡിൽ ഇടണം.
ആ ആ സൈഡിലാണ്
അല്ല, ആ നിൽക്കണ ബ്ലേഡ് ഇങ്ങോട്ട് കൊണ്ടിട്ടിട്ടുണ്ട്.
കൊണ്ടുപോകണം, മാറ്റണം.
സുരേഷേ, മനസ്സിലായോ?
മനോജ്.
ഒന്ന് വീഡിയോ
ആ
സാറ് ഉറക്കെ സംസാരിക്കും കുറച്ച്.
അല്ല, വീഡിയോ കൊടുക്കണമെങ്കിൽ വീഡിയോ എടുക്കുക.
ആ, എടുക്കണം.
അല്ല, ഇതല്ല, ഇത് ഫിറ്റ് ചെയ്യണത്.
ആ ഫിറ്റ് ചെയ്യണത് അല്ല, അത് ഫിറ്റ് ചെയ്യല, അതാണ് എനിക്കറിയാം അറിയാനത്.
മനോജ് സാറ്, ഈ ഏരിയയില് തെങ്ങിന് തട്ടെടുക്കണ യന്ത്രമില്ല. അപ്പൊ നമുക്ക് ഇത് ആ നിലക്കാക്കിയിട്ട് ഇതിനെ മാറ്റാം.
അതെ, ആ
അതാ നല്ലത്,
എനിക്കത് തോന്നുന്നുണ്ട് അല്ലേ?
അല്ല, തെങ്ങിന് തടത്തിന് മൊത്തം ഓർഡർ കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല.
അതാ നല്ലത്.
ആ,
അല്ല, ഈ ഓർഡർ കിട്ടാത്തൊരു ഘട്ടം വരികയാണെന്ന് വിചാരിക്കുക. തെങ്ങിന്റെ തടം മാത്രം അല്ല, ഈ എട കളയ്ക്കണം എന്ന് വെച്ചിങ്ങനെ ഇങ്ങനത്തേന് എട കളയ്ക്കാൻ നല്ലതാണ്.
ഇതാണ് നല്ലത്.
ആ,
പിന്നെ ഈ ചെറുത് 10 സെന്റ് 5 സെന്റിലൊക്കെ ഇളക്കാൻ ഈ സാധനം
അത് എണ്ണങ്ങൾ കൂടുതലുണ്ട്.
അത് ശരിയാ.
പറ്റും.
അല്ല, രണ്ടിനും യൂസ് ചെയ്യേ.
ഇത് റഷീദ് കാ, ഇത് വലിയൊരു ഗുണല്ലാണ്. ഇപ്പൊ ഇതേപോലൊക്കെ വരുന്ന പറമ്പുകളില്ലേ, വീടുകളുടെ ഉള്ളിൽ ചെയ്യാൻ ഏറ്റവും ഇങ്ങനത്തെ
കൂടുതൽ പ്ലാന്റ് ഇടയിൽ നിൽക്കണ നല്ലതാണ്.
കാരണം ഇവിടെയുള്ള മണൽ പ്രദേശത്ത് ഇത് പറ്റും.
സാധനം ഇല്ല ഇറങ്ങണ നമ്മളെ മണൽ പ്രദേശം.
നല്ല ഹാർഡ് പ്രദേശത്ത് പറ്റില്ല. പക്ഷെ ഇവിടെ മണൽ പ്രദേശം കാരണം കുഴപ്പമില്ല. അപ്പൊ ഒരാളെ ഞാൻ പറഞ്ഞില്ലേ പഠിപ്പിച്ച്, പിന്നെ നിങ്ങൾ ഈ ഓർഡർ വരണത് എടുത്ത് നമ്മളൊരു വാട്സപ്പിലും അതുപോലെ തന്നെ ചെറിയൊരു ബിറ്റ് നോട്ടീസ് പോലെയൊക്കെ ഇറക്കി ഇത്ര രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കൃഷി സെൻ്ററിൻ്റെ ഒരു ഇതിൽ വെച്ചിട്ട് അത് കൊടുക്കുക. അപ്പം അതിന് എത്ര ചിലവ് വരുന്നെന്ന് ആദ്യം നോക്കിയിട്ട്.
അത് ഒന്ന് അടിച്ചു നോക്കിയാൽ
ഇത് മണിക്കൂറിന് എത്ര അങ്ങനെ ഉണ്ടോ?
അതെ, അത്
അല്ല, അതെ, അല്ലെങ്കിൽ
ആ,
അത് പഠിച്ചിട്ട് വേണം.
ഒരു തെങ്ങും തടം ആകുമ്പോൾ ഒരു തെങ്ങും തടത്തിന് ഇത്ര രൂപ എന്ന് പറയാൻ പറ്റുമോ?
അതെ, ആ ശരി.
അല്ലേ? അങ്ങനെയാണ്ടപ്പോൾ മണിക്കൂർ എന്ന് പറയാൻ പറ്റില്ല.
മണിക്കൂറിന് മണിക്കൂർ ശരിക്കും കുഴപ്പമില്ല പിന്നെ.
അപ്പൊ നമ്മളൊരു നോർമൽ ഒരു തെങ്ങും തടം എത്ര വരും എന്നുള്ളത് നോക്കണം.
എത്ര ടൈം എടുക്കും, അതിന് എത്ര ചെലവ് വരും,
ടൈം എടുക്കും. അങ്ങനെ പിന്നെ ഇപ്പൊ ഒരു അഞ്ചെണ്ണത്തിന് ഒരു സ്ഥലത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞാല്
ചെലവ് കൂടുതല്.
അതല്ല, ഇത് ഓടിച്ചു കൊണ്ടുപോകാൻ എളുപ്പമാണ്.
ആ, ഇല്ലില്ല, ഇത് വണ്ടിയിൽ കൊണ്ടുപോകണല്ലോ.
വണ്ടിയിൽ കൊണ്ടുപോകണം. പക്ഷെ വണ്ടി കയറ്റാല്ല, ഗ്രില്ല് ഉണ്ടാക്കണം.
അത് ചെറിയ AC വണ്ടിയാ അല്ലെങ്കിൽ പെട്ടി ഓട്ടോ.
അല്ലെങ്കിൽ ട്രെയിലർ പോലെ ഉണ്ടാക്കി കൊടുക്കണം. എന്നാ പിന്നെ അതിൻ്റെ ഉള്ളിൽ
ഇതുമ്മ പറ്റൂലേ?
പറ്റുമോ?
പറ്റുമോ?
ഇതുമ്മ ഇരിക്കണത് ഫിറ്റ് ചെയ്യാൻ പറ്റുമോ ചേട്ടാ?
ആ.
ഏ?
സീറ്റുണ്ട്, അത് വേറെ എക്സ്ട്രാ.
ആ, എക്സ്ട്രാ.